മീര റഹ്മാൻ റിയാദിലെ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിൽ മൂന്ന് ദശാബ്ദത്തിലേറെയായുള്ള അനുഭവ സമ്പത്തോടുകൂടിയ വിദ്യാഭ്യാസ നേതൃത്വത്തിന്റെ ഒരു ഉദാത്ത മാതൃകയാണ് ശ്രീമതി മീര റഹ്മാൻ.
റിയാദിലെ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിൽ മൂന്ന് ദശാബ്ദത്തിലേറെയായുള്ള അനുഭവ സമ്പത്തോടുകൂടിയ വിദ്യാഭ്യാസ നേതൃത്വത്തിന്റെ ഉദാത്ത മാതൃകയാണ് മീര റഹ്മാൻ.
പഠനകാലത്ത് ഉന്നത റാങ്കുകളും ഗോൾഡ് മെഡലുകളും വാങ്ങി മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാസത്തിലെത്തി അധ്യാപികയായി ആരംഭിച്ച മീരയുടെ അക്കാദമിക യാത്ര സീനിയർ സെക്കൻഡറി അധ്യാപിക, ഹെഡ് മിസ്ട്രസ്, പരീക്ഷാ കൺട്രോളർ, വൈസ് പ്രിൻസിപ്പൽ എന്നിങ്ങനെ കടമ്പകൾ താണ്ടി ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിയാദിലെ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിന്റെ ചരിത്രത്തിലെ ആദ്യ വനിതാ പ്രിൻസിപ്പൽ എന്ന ചരിത്ര നേട്ടത്തിൽ എത്തി നിൽക്കുന്നു.
പഠനകാലത്ത് ഉന്നത റാങ്കുകളും മെഡലുകളും വാങ്ങി മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാസത്തിലെത്തി അധ്യാപികയായി ആരംഭിച്ച മീരയുടെ അക്കാദമിക യാത്ര സീനിയർ സെക്കൻഡറി അധ്യാപിക, ഹെഡ് മിസ്ട്രസ്, പരീക്ഷാ കൺട്രോളർ, വൈസ് പ്രിൻസിപ്പൽ എന്നിങ്ങനെ കടമ്പകൾ താണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിയാദിലെ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിന്റെ ചരിത്രത്തിലെ ആദ്യ വനിതാ പ്രിൻസിപ്പൽ എന്ന ചരിത്ര നേട്ടത്തിൽ എത്തി നിൽക്കുന്നു.
കുട്ടികളെ മികച്ച വിജയം കൈവരിക്കാൻ സഹായിക്കുകയും നല്ല ചിന്തകൾക്കും മൂല്യങ്ങൾക്കും സ്ഥാനം നൽകി സമൂഹത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന നല്ല വ്യക്തികളായി മാറാൻ അവരെ പ്രാപ്തരാക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുകയാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് കരുതുന്ന Meera Rahman C B S E നയം ഫലപ്രദമായി നടപ്പാക്കുകയും C B S E board പരീക്ഷകൾ വിജയകരമായി നടത്തുകയും അധ്യാപന രീതി മെച്ചപ്പെടുത്തുകയും അധ്യാപകരെ പരിശീലിപ്പിച്ച് അവരെ കൂടുതൽ ഉയർച്ചയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു.
കുട്ടികളെ മികച്ച വിജയം കൈവരിക്കാൻ സഹായിക്കുകയും നല്ല ചിന്തകൾക്കും മൂല്യങ്ങൾക്കും സ്ഥാനം നൽകി സമൂഹത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന നല്ല വ്യക്തികളായി മാറാൻ അവരെ പ്രാപ്തരാക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുകയാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് കരുതുന്ന Meera Rahman. C B S E നയം ഫലപ്രദമായി നടപ്പാക്കുകയും C B S E board പരീക്ഷകൾ വിജയകരമായി നടത്തുകയും അധ്യാപന രീതി മെച്ചപ്പെടുത്തുകയും അധ്യാപകരെ പരിശീലിപ്പിച്ച് അവരെ കൂടുതൽ ഉയർച്ചയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു.
പാഠ്യപദ്ധതികളുടെ വികസനം, അക്കാദമിക് പ്ലാനിംഗ്, സ്റ്റാഫ് മൂല്യനിർണയം, വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനത്തിന് പുറമേയുള്ള പാഠ്യേതര പ്രവർത്തനങ്ങളുടെ സംയോജനം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്നു.
പാഠ്യപദ്ധതികളുടെ വികസനം, അക്കാദമിക് പ്ലാനിംഗ്, സ്റ്റാഫ് മൂല്യനിർണയം, വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനത്തിന് പുറമേയുള്ള പാഠ്യേതര പ്രവർത്തനങ്ങളുടെ സംയോജനം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്നു.
എറണാകുളം ജില്ലയിലെ ആലുവയിൽ പരേതനായ പി എം മുഹമ്മദ് അലിയുടെയും ശ്രീമതി ഖദീജ മുഹമ്മദ് അലിയുടെയും മൂത്ത മകളായി ജനിച്ച Meera Saint John the Baptist School, Aluva, ക്രൈസ്തവ മഹിളാലയം എന്നിവിടങ്ങളിലായി പ്രാഥമിക വിദ്യാഭ്യാസവും സെന്റ് സേവിയേഴ്സ് കോളേജിൽ നിന്ന് ബിരുദവും Union Christian College Aluva, Calicut Farook College എന്നിവിടങ്ങളിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും ബി എഡും കരസ്ഥമാക്കി.
എറണാകുളം ജില്ലയിലെ ആലുവയിൽ പരേതനായ പി മുഹമ്മദ് അലിയുടെയും ശ്രീമതി ഖദീജ മുഹമ്മദ് അലിയുടെയും മൂത്ത മകളായി Meera Saint John the Baptist Aluva, ക്രൈസ്തവ മഹിളാലയം എന്നിവിടങ്ങളിലായി പ്രാഥമിക വിദ്യാഭ്യാസവും സെന്റ് സേവ്യേഴ്സ് കോളേജിൽ നിന്ന് ബിരുദവും Union Christian College Aluva, Calicut Farook College എന്നിവിടങ്ങളിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും ബി എഡും കരസ്ഥമാക്കി.
കാലിക്കറ്റ് സർവകലാശാലയിൽ ഒന്നാം റാങ്ക് ജേതാവും ബിരുദാനന്തര ബിരുദത്തിലും ബി എഡിലും സ്വർണ്ണ മെഡൽ ജേതാവുമാണ് മീര റഹ്മാൻ.
കാലിക്കറ്റ് സർവകലാശാലയിൽ ഒന്നാം റാങ്ക് ജേതാവും ബിരുദാനന്തര ബിരുദത്തിലും സ്വർണ്ണ മെഡൽ ജേതാവുമാണ് മീര റഹ്മാൻ.
സൈക്കോളജിയിൽ മറ്റൊരു ബിരുദാനന്തര ബിരുദവും സ്കൂൾ അഡ്മിനിസ്ട്രേഷനിലും സൂപ്പർവിഷനിലും പി ജി ഡിപ്ലോമ എന്നിവയും നേടിയിട്ടുണ്ട്.
സൈക്കോളജിയിൽ ബിരുദാനന്തര ബിരുദവും സ്കൂൾ അഡ്മിനിസ്ട്രേഷനിലും പി ജി ഡിപ്ലോമ എന്നിവയും നേടിയിട്ടുണ്ട്.
സൗദി ചാപ്റ്റർ തലത്തിൽ മുപ്പത്തിയൊൻപത് സ്കൂളുകളുടെ C B S E chief coordinator and C B S E chapter convener എന്നീ നിലകളിൽ കൂടി പ്രവർത്തിച്ചിട്ടുണ്ട്.
സൗദി ചാപ്റ്റർ തലത്തിൽ മുപ്പത്തിയൊൻപത് സ്കൂളുകളുടെ C B S E chief coordinator and chapter convener എന്നീ നിലകളിൽ കൂടി പ്രവർത്തിച്ചിട്ടുണ്ട്.
പത്ത് പന്ത്രണ്ട് ക്ലാസുകളിലെ ബോർഡ് പരീക്ഷകളുടെയും നീറ്റ് തുടങ്ങിയ ഹൈസ്റ്റേക്ക് പരീക്ഷകളുടെയും സെന്റർ സൂപ്രണ്ടായി പ്രവർത്തിച്ചു വരുന്നു.
പത്ത് പന്ത്രണ്ട് ക്ലാസുകളിലെ ബോർഡ് പരീക്ഷകളുടെയും നീറ്റ് തുടങ്ങിയ ഹൈസ്കൂൾ പരീക്ഷകളുടെയും സൂപ്രണ്ടായി പ്രവർത്തിച്ചു വരുന്നു.
ഭാരത് ഗൈഡ്സിന്റെ Riyadh chapter chief commissioner കൂടിയായ മീര റഹ്മാൻ ഇതിലൂടെ ശാസ്ത്രീയ വിദ്യാഭ്യാസത്തിനുമപ്പുറം മനുഷ്യനിഷ്ഠയുള്ള സമഗ്ര വികസനത്തിന് മുൻഗണന നൽകുന്ന പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം നൽകുന്നത്.
ഭാരത് ഗൈഡ്സിന്റെ Riyadh chapter chief commissioner കൂടിയായ മീര റഹ്മാൻ ഇതിലൂടെ ശാസ്ത്രീയ വിദ്യാഭ്യാസത്തിനുമപ്പുറം മനുഷ്യനിഷ്ഠയുള്ള സമഗ്ര വികസനത്തിന് മുൻഗണന നൽകുന്ന പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം നൽകുന്നത്.
ലഹരിക്കെതിരെ പ്രവർത്തിച്ചു വരുന്ന റിസ എന്ന സംഘടനയുടെ റിയാദ് യൂണിറ്റ് ചീഫ് കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്ന ഇവർക്ക് യുവജന ശാക്തീകരണത്തിന് ഈ നിലയിലൂടെ വലിയ സംഭാവനകൾ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്.
ലഹരിക്കെതിരെ പ്രവർത്തിച്ചു വരുന്ന റിസ എന്ന സംഘടനയുടെ റിയാദ് യൂണിറ്റ് ചീഫ് കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്ന ഇവർക്ക് യുവജന ശാക്തീകരണത്തിന് ഈ നിലയിലൂടെ വലിയ സംഭാവനകൾ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതി doctor A P J Abdul കലാമിന്റെ പേരിൽ പ്രശസ്തമായ Himakshara Outstanding Award, International Olympiad Foundation Award, Sixth Science Gala Award from Science India Forum, FOSSA Award, Global Education Award, Award from Riyadh Tamil Parents Forum, Global Educator Award, Gulf Madhyamam Award, Award plaques from Al Yasmin International School, I A S Buraidah, Al Aliya International School എന്നീ അവാർഡുകൾ മീരയെ തേടിയെത്തിയിട്ടുണ്ട്.
രാഷ്ട്രപതി doctor A P J Abdul കലാമിന്റെ പേരിൽ പ്രശസ്തമായ Himakshara Outstanding Award, International Foundation Award, Science Gala Award, Science India Forum, FOSSA Award, Global Education Award, Award from Riyadh Tamil Parents Forum, Global Educator Award, Madhyamam Award, Award Al International Buraidah, Al Aliya International അവാർഡുകൾ തേടിയെത്തിയിട്ടുണ്ട്.
ഭർത്താവ് യൂസുഫ് അബ്ദുൾ റഹ്മാനും റിയാദിലെ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ മകൾ ഡോക്ടർ അഹ്ലമും മകൻ ഡോക്ടർ ആബിദും ചേർന്നതാണ് മീരയുടെ കുടുംബം.
ഭർത്താവ് യൂസുഫ് അബ്ദുൾ റഹ്മാൻ റിയാദിലെ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിലെ വിദ്യാർത്ഥികളായ മകൾ അഹ്ലം, മകൻ ആബിദും ചേർന്നതാണ് മീരയുടെ കുടുംബം.
വിദ്യാഭ്യാസ നേതൃത്വത്തിന്റെ ആ ഉദാത്ത മാതൃകയെ കഠിനാധ്വാനം കൊണ്ട് നടന്ന വഴികളെല്ലാം വിജയം വരിച്ച് റിയാദ് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിന്റെ ആദ്യ വനിതാ പ്രിൻസിപ്പൽ എന്ന ചരിത്ര നേട്ടം കൈവരിച്ച ആ അക്കാദമിക മികവിനെ ശ്രീമതി മീര റഹ്മാനെ Keli Kudumbavedi Jwala award ഏറ്റുവാങ്ങുന്നതിനായി ജ്വാല രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഈ പ്രൗഢോജ്വലമായ വേദിയിലേക്ക് തികഞ്ഞ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു.
വിദ്യാഭ്യാസ നേതൃത്വത്തിന്റെ ആ ഉദാത്ത മാതൃകയെ കഠിനാധ്വാനം കൊണ്ട് നടന്ന വഴികളെല്ലാം വിജയം വരിച്ചു റിയാദ് ഇന്റർനാഷണൽ സ്കൂളിന്റെ ആദ്യ വനിതാ പ്രിൻസിപ്പൽ എന്ന ചരിത്ര നേട്ടം കൈവരിച്ച ആ അക്കാദമിക മികവിനെ Meera Rahman Keli Kudumbavedi Jwala award ഏറ്റുവാങ്ങുന്നതിനായി ജ്വാല രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉജ്ജ്വലമായ വേദിയിലേക്ക് തികഞ്ഞ ആദരവോടെ സ്വാഗതം.